ഗൈസ്, അപ്പോൾ welcome back to our channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഒരു ഡേ ഇൻ my ലൈഫാണ് കേട്ടോ. അപ്പോൾ ഇന്ന് മമ്മി കുക്ക് ചെയ്യാൻ പോവാണ്. എന്താ നമ്മൾ കുക്ക് ചെയ്യാൻ പോണതെന്ന്? ഇന്നലെ നമ്മൾ പുറത്ത് പോയപ്പോൾ കുറച്ച് ചീര മേടിച്ചിട്ടുണ്ടായിരുന്നു.
ഉം.
അപ്പോൾ ഇങ്ങനെ പോകുമ്പോൾ നമ്മൾ ഇന്നലെ ഒരു ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ടായിരുന്നു I I കാണിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ പോകുമ്പോൾ ഒരു ചേട്ടൻ ഇങ്ങനെ നമ്മുടെ ചുവപ്പ് ചീരയും അതേപോലെ നല്ല ഗ്രീൻ കളർ ചീര, നല്ല നാടൻ ചീര എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്താ മമ്മി ഇങ്ങനെ പോകുമ്പോൾ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ചേട്ടാ എടുത്തു വെക്ക് ഞങ്ങൾ വരാമെന്ന്. പക്ഷെ തിരിച്ചു വരുമ്പോഴത്തേനും അപ്പൊ ഹായ് കിച്ചോ.
എന്താ?
ഹായ്.
അപ്പൊ എന്തായാലും നമുക്ക് ചുവപ്പ് ചീര മാത്രമേ കിട്ടിയുള്ളൂ, എന്താ ഗ്രീൻ കളർ ചീര കിട്ടിയില്ല. നമുക്ക് രണ്ട് ചീര ഇഷ്ടമാണ്. എനിക്ക് പണ്ടൊന്നും ചീര എനിക്ക് ഇഷ്ടമായിരുന്നില്ല, പക്ഷെ ഇപ്പൊ എനിക്ക് ചീര ഇഷ്ടമാണ്. പക്ഷെ മമ്മി തന്നെ വെക്കണം. അതുകൊണ്ട് എന്താ വേ നമ്മുടെ ചേച്ചി എല്ലാം ഫുഡൊക്കെ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തു. അപ്പൊ ഞാൻ പറഞ്ഞു മമ്മി ചീര എനിക്ക് ഇഷ്ടമാണ്, മമ്മി തന്നെ വെക്കണം എന്ന് പറഞ്ഞു. സോ മമ്മിയാണെന്ന് ചീര ഉപ്പേരിയാണോ കറിയാണോ?
മേമയുടെ കറി സ്പെഷ്യലാണ്, ഇന്ന് പൊളിക്കും ഞാൻ.
അതെ, ചീര സ്പെഷ്യൽ. എനിക്ക് ചീര പണ്ട് ഇഷ്ടമല്ലായിരുന്നു കേട്ടോ, പക്ഷെ ഇപ്പൊ എനിക്ക് ഭയങ്കര
ഉം.
ഒന്നുമില്ല, ഞാൻ ഇങ്ങനെ തോരനെ വെക്കണല്ലോ കേട്ടോ.
ഇഷ്ടമാണ്.
അല്ലാതെ
അല്ല, എന്ത് വെച്ചാലും ടേസ്റ്റാണ്.
എനിവേ വെറുതെ കട് ആ കട് പൊട്ടിച്ചിട്ടാ കൂടെ ടേസ്റ്റ് ആണ്.
പഴയ ഫുഡൊക്കെ മിസ് ചെയ്യുന്നുണ്ട്.
അതുകൊണ്ട് ചീര മമ്മി വെക്കണം എന്നുണ്ടായിരുന്നു. സോ ചീര നമ്മൾ മുറിച്ച് ഉള്ളിയൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. So let's cook guys.
ഇതൊക്കെ ഇതൊക്കെ ഇവരിങ്ങനെ ഇവര് ഞാൻ ഇവരുടെ അമ്മയായതുകൊണ്ട് ഇങ്ങനെ വല്ലാതെ പറയാണ് കേട്ടോ.
അയ്യോ,
അല്ല ടേസ്റ്റ് ഉണ്ട്,
അല്ലല്ല,
എൽ
വെറുതെ ഒന്നും പറയില്ല. അന്നൊരു ഫ്രൈഡ് റൈസ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു.
ഇല്ല കേട്ടോ, മേമ വെക്കുന്ന ഫുഡ് പച്ച
ജീവിതത്തിൽ ആദ്യത്തിൽ പാളിപ്പോയൊരു സാധനം അതായിരുന്നു. ഞാൻ ഉള്ളതുള്ളത് പോലെ പറയും.
ശരിക്കുണ്ടല്ലോ മേമ. നിനക്ക് ഞാൻ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടേ, ഞാൻ പച്ചക്കറി അങ്ങനെ കഴിക്കാൻ എനിക്ക് ഇഷ്ടമൊന്നുമല്ല.
സെയിം here, എനിക്ക് അതെ.
പക്ഷെ ഇവിടെ വന്നപ്പോ അന്ന് കുറെ നാളൊക്കെ നിന്നില്ലേ, അപ്പൊ പച്ചക്കറി എന്ത് വെച്ചാലും നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. ഇല്ലാന്ന് പറയില്ല, നുണയൊന്നല്ല.
പക്ഷെ പക്ഷെ ഇവര് അല്ല, ഇവരെന്റെ മക്കളായതുകൊണ്ട് ഇങ്ങനെ തോന്നണം എല്ലാ അമ്മമാരും ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും, എല്ലാ മക്കൾക്കും ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും.
ഓ ഇനി വല്ലാണ്ടിട്ട് പോക്കുന്നില്ല വാ.
പക്ഷെ ഇവളില്ലേ വല്ലാണ്ട് അത്ര നല്ലതോ വലിയ സ്വഭാവമൊന്നുമല്ല കേട്ടാ.
എനിക്ക് ഇടയ്ക്ക് റോസ്റ്റ് ചെയ്യാൻ മമ്മീനെ ഇഷ്ടമാണ്. Let's cook. Already നമ്മൾ ചീര കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഉള്ളി തക്കാളി, ഛെ, ഉള്ളി തക്കാളി ഇല്ല, ഉള്ളി പിന്നെ എന്തായിരുന്നു ഇതെന്തോ മമ്മി? ആ വെളുത്തുള്ളി, വെളുത്തുള്ളിയും പിന്നെ നമ്മൾ ചട്ടി റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
വെളുത്തുള്ളി ഇത് പുതിയ ചട്ടിയാണ്.
പുതിയ ചട്ടിയാണ് മമ്മി. ചേട്ടന്മാര് വന്നപ്പോ ഇങ്ങനെ ഇരുമ്പ് സാധനങ്ങൾ കൊടുക്കുന്ന ചേട്ടന്മാരത്ര. അപ്പൊ ചട്ടിയൊക്കെ വെച്ച് സെറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഇൻഗ്രീഡിയൻസ് ഇത് മാത്രം മതി കേട്ടോ. ഇത്ര ഇൻഗ്രീഡിയൻസ് മാത്രം മതി. ഇത് മാത്രം മതിയോ?
കറിവേപ്പില വേണം, കറിവേപ്പില വേണം. പിന്നെ ഇതാ ഇടണത് ചില്ലി ഫ്ലേക്സ് പറഞ്ഞത്.
കുക്കിംഗ് കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷെ മമ്മി എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല എന്തോ വുമൺ റെസ്പോൺസിബിലിറ്റി, ഫാമിലിനെ പറ്റിയിട്ടൊക്കെ എന്തൊക്കെയാ പറയണം എന്നുള്ളത്. എന്തുവായിരുന്നു?
അതെ, അത് ഞാൻ മുന്നോട്ട് പറയണമെന്ന് വിചാരിച്ചാണ്. അതൊരു ഇമ്പോർട്ടൻറ്റ് മെസ്സേജാണ്. എന്തായാലും നിങ്ങളും കൂടി കേട്ടോളൂ കേട്ടോ. ഉണ്ണിമ, നമ്മൾക്ക് എല്ലാവർക്കും അറിയണ പോലെ ഓരോ ഫാമിലിയിലും ബാക്ക് ബോൺ എന്ന് പറയുന്നത് ഒരു വുമൺ തന്നെയാണ്.
ഉം അതെ,
ഇപ്പം നമ്മൾ ഫിനാൻഷ്യലി ഹസ്ബൻഡിനെ സപ്പോർട്ട് ചെയ്യണത്, വീട്ടിലെ കാര്യങ്ങൾ നോക്കണത്, കുഞ്ഞുങ്ങളുടെ കാര്യം നോക്കുന്നതും എല്ലാം വുമൺ തന്നെയാണ്.
അതൊരു വീട്ടിലൊരു ഡ്യൂട്ടീസ് എല്ലാം മെയിൻറ്റെയിൻ ചെയ്ത് പോണത് വുമൺസ് തന്നെയാണ് അല്ലേ?
അതെ, എന്തോ ആയിക്കോട്ടെ, ഇതൊന്നും നമ്മൾ നമ്മൾക്ക് വേണ്ടിയിട്ടല്ല ചെയ്യുന്നത്. നമ്മുടെ കുട്ടികളുടെ ഫ്യൂച്ചർ, അവരുടെ ഡ്രീംസ്, നമ്മൾക്ക് ചെയ്യാൻ പറ്റാത്തത് അവരെ കൊണ്ട് ചെയ്യിപ്പിച്ചിട്ട് അങ്ങനെ നമ്മൾ നമ്മുടെ ഫാമിലിനെ സെക്യൂർ ചെയ്യണം കേട്ടോ ചെയ്യുന്നത്. ചില സമയത്ത് നമ്മൾക്ക് ഹെൽത്ത് ഇഷ്യൂ ആവാം, മറ്റു പല കാരണങ്ങളാവാം, നമ്മൾക്ക് ഫാമിലിനെ കെയർ ചെയ്യാനോ സപ്പോർട്ട് ചെയ്യാനോ പറ്റില്ല. അങ്ങനെ ഇരിക്കുമ്പോൾ നമ്മുടെ ഫാമിലി ഇമോഷണലി മാത്രമല്ല ഫിനാൻഷ്യലി ഡൗൺ ആവും. അങ്ങനെ ഇരിക്കുന്ന സമയത്തും കൂടി നമ്മൾക്ക് ഫാമിലിനെ സപ്പോർട്ട് ചെയ്യാൻ പറ്റും.
ഓ, അങ്ങനെയാണല്ലേ. അപ്പൊ ഫാമിലിയിൽ ഒരു വുമൺ എന്തെങ്കിലും പെട്ടെന്ന് സംഭവിച്ചാൽ എങ്ങനെ ഫാമിലിനെ അവർ സപ്പോർട്ട് ചെയ്യാ?
ഓ, അതൊക്കെ പോസിബിൾ ആണ് നമ്മളുടെ Women Term Insurance ഉള്ളപ്പോൾ.
അതെയോ, അതെന്തുവാ?
ഈ ഒരു ഇൻഷുറൻസ് പ്ലാൻ നമുക്ക് ഫുൾ ഹെൽത്ത് കെയറും തരും, അതുപോലെ തന്നെ ഫിനാൻഷ്യൽ സെക്യൂരിറ്റിയും തരും. വുമൺ സ്പെസിഫിക് ടേം ഇൻഷുറൻസിൽ ഫാമിലിയിലെ വുമൺ എന്തെങ്കിലും പെട്ടെന്ന് സംഭവിച്ചാൽ അവർ ഒറ്റ തവണയായിട്ട് ഒരു എമൗണ്ട് പ്രൊവൈഡ് ചെയ്യും.
ഓ, അപ്പൊ ഇത് ഫാമിലിയുടെ ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റിക്ക് വേണ്ടിയിട്ടാണ് അല്ലേ?
അതെ, പക്ഷേ ഈ വുമൺ സ്പെസിഫിക് ടേം ഇൻഷുറൻസിൽ ഹെൽത്ത് മാനേജ്മെന്റ് സർവീസും കൂടെ ഈ ഒരു പോളിസിയിൽ ഇൻക്ലൂഡഡ് ആയിട്ടുണ്ട്. ഇതിൽ നമ്മൾക്ക് മുപ്പത്തി ആറായിരത്തി അഞ്ഞൂറ് വരെ ആനുവൽ ബെനിഫിറ്റ് അവൈലബിൾ ആണ് കേട്ടോ. Like tele O P D consultation, ഡയബറ്റീസിനും തൈറോയിഡിനുള്ള test, അത് മാത്രമല്ല മെന്റൽ ഹെൽത്ത് എക്സ്പേർട്ടിനോടും കൂടി നമുക്ക് കൺസൾട്ട് ചെയ്യാൻ പറ്റും. നിങ്ങൾ പ്രഗ്നന്റ് ആണെന്ന് വിചാരിക്കുക, ഈ ഒരു പ്ലാനിൽ പ്രഗ്നൻസി ഡെഡിക്കേറ്റഡ് വാലറ്റും കൂടി ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് പ്രഗ്നൻസി റിലേറ്റഡ് ടെസ്റ്റും രണ്ടായിരം രൂപ വില വരുന്ന കൺസൾട്ടേഷനും ഉണ്ട് കേട്ടോ.
ഓ, പക്ഷെ അതെന്തായാലും അടിപൊളിയായിട്ട് എല്ലാ വുമൺസിനും ഇമ്പോർട്ടന്റ് ആയിട്ട് ചെയ്തു വെക്കുന്ന ഒരു കാര്യം പോലെ എനിക്ക് തോന്നി.
കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളൊരു വുമൺ ആണെങ്കിൽ ഞാൻ സ്ട്രോങ്ലി റെക്കമെൻഡ് ചെയ്യും ഈ ഒരു പ്ലാൻ എടുക്കാൻ, നിങ്ങളെ നിങ്ങളുടെ ഫാമിലിയെ സെക്യൂർ ചെയ്യാൻ. Woman Term Insurance പ്ലാൻ നിങ്ങൾക്ക് വേണമെങ്കിൽ നമ്മൾ ലിങ്ക് കൊടുത്തിട്ട് ഡിസ്ക്രിപ്ഷനിൽ ചെക്ക് ചെയ്യാം കേട്ടോ. പിന്നെ ഇതിൽ ഒരു കോടി വരെ കവറേജ് ഉണ്ട് കേട്ടോ. പ്ലാൻ സ്റ്റാർട്ട് ചെയ്യുന്നത് വെറും നാനൂറ്റി അമ്പത്തഞ്ച് രൂപയ്ക്കാണ് മാസം. നിങ്ങൾക്ക് ലിങ്ക് ചെക്ക് ചെയ്യാവുന്നതാണ്. പത്ത് ശതമാനം ഡിസ്കൗണ്ടും twenty four into seven claim അസിസ്റ്റൻസും ഉണ്ട് കേട്ടോ. വുമൺ സ്പെസിഫിക് ടേം ഇൻഷുറൻസിലെ അടിപൊളി കാര്യം എന്താണെന്ന് വെച്ചാൽ മെന്നിനേക്കാൾ പതിനഞ്ച് ശതമാനം മികച്ചതും വേറെയുള്ള ടേം ഇൻഷുറൻസിനേക്കാളും മുപ്പത് ശതമാനം വിലക്കുറവാണ് കേട്ടോ.
Okay guys, do check out my description. അപ്പൊ ഈ ഒരു woman specific term insurance use ചെയ്ത് നമുക്ക് എല്ലാ വുമൺസിനും സെക്യൂർ ചെയ്യാം. അതെന്തായാലും മമ്മി നല്ലൊരു അടിപൊളി കാര്യമാണ് എല്ലാവർക്കും പറഞ്ഞു കൊടുത്തത്. അപ്പൊ ആരും ടൈമൊന്നും വേസ്റ്റ് ചെയ്യണ്ട. സോ നമുക്ക് കുക്ക് ചെയ്യാം. നമ്മുടെ ചീര അവിടെ ഇരിക്കുന്നുണ്ട്. സോ നമ്മുടെ ഇരുമ്പ് ചട്ടിയിൽ എണ്ണയും കടുകൊക്കെ ഒഴിച്ചിട്ട് സെറ്റാക്കിയിട്ടുണ്ട്. ഇനി കടുക് പൊട്ടണം ഗൈസ്. കടുക് പൊട്ടണ സൗണ്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. വൗ, മമ്മി കടുക് പൊട്ടിച്ച് കഴിഞ്ഞാൽ തന്നെ ഒരു മണമാണ് കേട്ടോ. നല്ല സ്മെല്ല് വരുന്നുണ്ട്. I don't know എന്താണെന്ന്. ഈ ഉള്ളി ഇട്ടിട്ടാണ് അത്രയും മണം വരുന്നത്. ഏ
അത് ഉണ്ണിയുടെ ഒരു പരാതി കേട്ടോ.
ഞാൻ ഇട്ട സ്മെല്ലും വരത്തില്ല, സൗണ്ടും വരത്തില്ല.
ആ, അത് ഉണ്ണിയുടെ എന്നത്തെ ഒരു പരാതി. ഉണ്ണി കുക്ക് ചെയ്യുമ്പോൾ അങ്ങനെ ഒരു സൗണ്ട് വരില്ല, ഇങ്ങനെ നമ്മൾ ഇടുമ്പോൾ ഒരു ചീന്ന് പറഞ്ഞിട്ടൊരു സൗണ്ട് വരില്ലേ, അത് വരില്ല. എന്താണാവോ?
അപ്പൊ നന്നായിട്ട് നമ്മളത് സോട്ട് ചെയ്തെടുക്കണം.
ഇത് കുറച്ച് ഇതാണ് കൊടുക്കണം കേട്ടോ. എന്താ ശരി,
ചില്ലി ഫ്ലേക്സ്. നമ്മളിതില് ഓൾറെഡി കളറുള്ളത് കാരണം നമ്മൾ കളറൊന്നും ഇടില്ല അല്ലേ?
ഇല്ല ഇല്ല,
പാവക്കുട്ടി വന്നിട്ടുണ്ടേ.
ശരി. ഉണ്ണി ഒരു ഗൂഗിൾ മീറ്റിലാണ് കേട്ടോ. ഉണ്ണീനെ അവർ വിളിച്ച് അപ്രിഷ്യേറ്റ് ചെയ്യാണ്, നന്നായിട്ട് ചെയ്യുന്നുണ്ട് അത് എന്നൊക്കെ പറഞ്ഞിട്ട് കേട്ടോ.
You like that also we can do. Yeah, okay. ആ Yeah. ഇതിനിടയ്ക്ക് എനിക്കൊരു മീറ്റിംഗ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അത് കഴിഞ്ഞ് വരുമ്പത്തേന് നമ്മൾ നല്ല സ്പൈസി എന്ത് ചീരത്തോരൻ is ready guys. എനിക്കിതിന്റെ കറി ഇഷ്ടമാണ്, ചീരത്തോരനും എനിക്കിഷ്ടമാണ് കേട്ടോ. Thank you mummy.
കുറച്ച് കഴിച്ച് നോക്കും മമ്മി, ഉണ്ണീനെ കാണിക്കാം.
പക്ഷെ മമ്മിയുടെ ആകെ എനിക്കിഷ്ടമില്ലാത്തൊരു കാര്യം ഈ കറിവേപ്പില ഇടണത്.
കറുവേപ്പില അതിലിട്ടിട്ടില്ലല്ലോ.
ഇതാ ചീരയും കറിവേപ്പിലയും കിടക്കണം നോക്ക്.
അത് പച്ച ചീര ഒരെണ്ണം പെട്ടിട്ടുണ്ട്, അതാ.
അല്ലാതെ കറിവേപ്പില. ഓ, എന്നെ പറ്റിക്കാന്നൊന്നും വിചാരിക്കണ്ട. സൂപ്പർ.
ഉപ്പൊക്കെ ഉണ്ടോ?
ഉം ഉപ്പുണ്ട്, ചൂടുണ്ട് കുറച്ച്.
ചൂടുണ്ടോ?
ചീര കഴിച്ചാൽ അത്രയും നല്ലതാണ് ഗൈസ്, നമുക്ക് ബ്ലഡ് കൂടാനൊക്കെ നല്ലതാണ് ഗൈസ്. അപ്പൊ നമ്മളിപ്പോ പുറത്തു പോവാണ് കേട്ടോ. ഞാൻ ഇപ്പൊ ജിമ്മും മിസ് ചെയ്യാറേൽ എപ്പോഴും പോവാറുണ്ട്. പക്ഷെ ഇന്ന് എനിക്ക് പോകാൻ പറ്റത്തില്ല. കാരണം എനിക്കും മമ്മിക്കും ഇന്ന് എവിടേക്ക് പോകാനുണ്ട്, ഹോസ്പിറ്റലില് കൺസൾട്ട് ചെയ്യാനുണ്ട്. അപ്പൊ നമ്മൾ അപ്പോയിന്റ്മെന്റ് ഒക്കെ എടുത്തു വെച്ചിട്ട് ആ ഐ ഡോക്ടറിനെ കാണിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അപ്പോയിന്റ്മെന്റ് ഒക്കെ എടുത്തു വെച്ചിട്ടുണ്ട്.
കണ്ണ് ഡോക്ടറെ കാണിക്കാൻ വേണ്ടിയിട്ട്
സോ അങ്ങോട്ട് പോകണം. So let's go.
ഉണിച്ചക്കനും വരുന്നുണ്ടോ?
പിന്നെ ഞാൻ വരണ്ടേ?
അതെ, ഈയാണ് ഞങ്ങളെ കൊണ്ടുപോണത്.
ആ പിന്നെ അല്ല, നമുക്ക് പോയിട്ട് വാവനെ കൊണ്ടുവരാൻ പോകാണ്ട് ചില സാങ്കേതിക പ്രശ്നങ്ങൾ കൊണ്ട് അവൾ ഇവിടം വരെ എത്തിയെന്ന് പറഞ്ഞു.
അല്ലേ, വാവിന് കൊണ്ടുവരാൻ പോവാ പറഞ്ഞു. അതെ, അതല്ല, വണ്ടിയിൽ പെട്രോൾ നോക്കാതെ വണ്ടി ഓടിച്ച് അങ്ങനെ ഇരിക്കും.
ഇനിയിപ്പോ പോകണ്ടല്ലോ.
പെട്രോൾ വേണ്ടി ഇരിക്കണ്ട അവിടെ.
ഇപ്പൊ അവിടം വരെ എത്തുകയൊക്കെ ചെയ്യായിരുന്നു.
വണ്ടിയിൽ പെട്രോൾ ഇല്ല. ഏ ആ
പെട്രോള് അവിടം വരെ എത്തും. ഇനിയിപ്പോ സമയമില്ല, നമുക്ക് പോണ്ടേ.
സമയമില്ലല്ലോ, പോവല്ലേ
അതെ, ശരി.
വന്ന് വരുമ്പോ നമുക്ക് അടിക്കാം.
ആറ് മണി ആറര വരെയൊക്കെ ഉള്ളൂ അത്രേ. അപ്പോൾ എൻ്റെയും ഒന്ന് സ്പെക്സൊക്കെ ഒന്ന് മാറ്റണം കേട്ടോ. എനിക്ക് കണ്ണൊക്കെ ഒന്ന് ടെസ്റ്റ് ചെയ്യണം വേണ്ടി കുറേ നാളായി. അപ്പോൾ ഞങ്ങൾ എന്തായാലും പോയിട്ട് വരാം.
പോവാ അപ്പോ. ബൈ.
പത്തിരിപ്പാലി പോകണം.
ഏട്ടാ, വണ്ടി തിരിച്ചെടുത്തോ?
അപ്പോൾ ഞങ്ങൾ പോകാൻ നിൽക്കണം നേരെ നോക്കിയിട്ട് നമ്മുടെ വാവച്ചി വരുന്നുണ്ട് കേട്ടോ. വാവച്ചീനെ ഏട്ടൻ പോയി കൊണ്ടുവരാന്നാണ് പറഞ്ഞത്. പക്ഷെ അപ്പോഴത്തേനും പെട്രോൾ ഇല്ലയെന്ന് പറഞ്ഞപ്പോൾ ആ കുട്ടി പോകാൻ നടന്ന് വരിക.
പാവക്കുട്ടി നമ്മൾ വരുമ്പോ ഉണ്ടാവോ? ഹായ്.
ഫോണ് നിലത്ത് കിടക്കണേ.
ഏ കുഞ്ഞാവേ, വാ, കുട്ടി വന്നിട്ടുണ്ട്.
ഫോണ് കാലൊന്ന് കൊടുക്കണം.
അപ്പോൾ ഞങ്ങൾ പോയിട്ട് വരാം കേട്ടോ കുഞ്ഞാ. കഴിക്ക് കേട്ടോ. ജിമ്മിന് പോണില്ലേ? എന്താ?
ഷോൾഡർ ഇങ്ങനെ ആയിട്ട് എല്ലാ എല്ലാ വർക്കൗട്ടിനും ഷോൾഡർ ഇതുണ്ട്.
ആ
ബൈസ് മാത്രമേ ഉള്ളൂ. ബൈസ് ഞാൻ ചെയ്ത് കഴിഞ്ഞു. പിന്നെ ഷോൾഡർ അങ്ങനെ ഇല്ലാത്തതുകൊണ്ട് ചെയ്യാൻ പറ്റുന്നില്ല.
ശരി
ഷോൾഡർ ശരിയായിട്ടില്ല. എന്താണോ നാളെയും കൂടി കളിയുണ്ട്. അതുകൊണ്ട് ഞാൻ ഇന്നുണ്ടായിരുന്നില്ല കേട്ടോ. നാളെ ഫൈനൽ.
ശരി, പോയിട്ട് വരാം. ചേച്ചി വണ്ടി എടുത്തിട്ടുണ്ട്.
ഗുയിസ്, നമ്മൾ ഒറ്റപ്പാലം പോവുകയാണ്. ഉണ്ണി വണ്ടി തിരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് മേമേനെ ഡോക്ടറെ ഒന്ന് കാണിച്ചിട്ട് വരാം.
പത്തിപ്പാല് പോകണം കുറച്ച് മതി മതി, ഇനി റൈസ്
ഉം.
ഏയ് സിരി, ടാറ്റാ. ഞാനും പോയിട്ട് വരേ, ഇപ്പൊ തന്നെ വരാം. Bye bye.
അപ്പോൾ നമ്മൾ ആറര ആകുമ്പോഴത്തേനും അവിടെ എത്തണം എന്നാ പറഞ്ഞു കേട്ടോ.
ആറു മണിയാകുമ്പോ.
ആ ആറ് മണിയാകുമ്പോഴത്തേനും എത്തണം, ആറരയ്ക്ക് ഡോക്ടർ പോകുന്നാ പറഞ്ഞ്. ഇവിടെ നിന്ന് തന്നെ ആറരയായി.
ഹൈവേ കേറി കഴിഞ്ഞ പിന്നെ ഉണ്ണി ജെറ്റാണ്.
അതെ അതെ, എന്നിട്ട് ആറര ഇവിടെ തന്നെ അരമണിക്കൂറുണ്ട് ഞാൻ അങ്ങോട്ട്. അപ്പം നമ്മളിവിടെ ക്ലിനിക്കിൽ വന്നിട്ടുണ്ട്. ഇവരിവിടെ കാണിച്ചിട്ടുണ്ട് മുൻപ് എന്ന് വെച്ചിട്ട് എന്നോട് പറഞ്ഞതാട്ടോ, ഇവിടെ ഡോക്ടറുണ്ട്. അപ്പോൾ കണ്ണ് കാണിച്ചിട്ട് സ്പെക്സ് വാങ്ങിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഉണ്ണിക്ക് എഡിറ്റൊക്കെ ചെയ്യുമ്പോൾ ഒക്കെ നല്ല ബുദ്ധിമുട്ടുണ്ട്, കണ്ണൊക്കെ കടയുണ്ടെന്ന് പറഞ്ഞിട്ട് അവൾക്കൊന്ന് കാണിച്ചിട്ട് സ്പെക്സ് വാങ്ങിക്കാൻ വേണ്ടിയിട്ടാണ്. ഇത്ര വട്ടത്തിലുള്ള കണ്ണട എനിക്ക് വേണ്ട, കുറച്ച് വട്ടത്തിൽ
ഇതിൽ ചെറുതല്ലേ? അത് പറഞ്ഞു ഞാൻ ഇതിൽ കുറച്ച് ചെറുതാണ്.
എനിക്ക് സ്ഥിരമായിട്ട് വയ്ക്കാൻ വേണ്ടി എഴുതിയതാട്ടോ. ഞാൻ ഇങ്ങനെ വയ്ക്കാതെ ഇങ്ങനെ നടന്ന് നടന്നിട്ട് ലാസ്റ്റ് ഇപ്പോൾ ഭയങ്കരമായിട്ടൊരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. അപ്പോൾ പിന്നെ എന്തായാലും വയ്ക്കാമെന്ന് വിചാരിച്ചു. ഉണ്ണിച്ചൊക്കെ ഞങ്ങളെ കൂടെ വന്നതാട്ടോ. വരട്ടെ.
ഓക്കെ ഗൈസ്, ഞങ്ങളിവിടെ പുറത്ത് വെയിറ്റ് ചെയ്യുവാണ്. മമ്മിയും ആൻറ്റിയും അവിടെ പൊരിഞ്ഞ സംസാരമാണ്. ഞങ്ങൾ രണ്ടുപേരും ഇവിടെ നിൽക്കുന്നുണ്ട്, വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. വലിയ വലിയ എന്തൊക്കെയോ സംസാരമാണ്.
ഇപ്പൊ തന്നെ കയറാൻ പറ്റില്ല. എത്ര പത്ത് മിനിറ്റ് പറഞ്ഞു?
ഏ പത്ത് മിനിറ്റ് പത്ത് മിനിറ്റ്.
പത്ത് മിനിറ്റോ? ഒരു ഒരാളും കൂടി ഉള്ളൂ തോന്നുന്നു.
പക്ഷെ നല്ല പീസ്ഫുൾ ആയിട്ടുള്ള ഒരു ഏരിയ അല്ലേ?
അതെ അതെ,
ഹോസ്പിറ്റലാന്നൊന്നും കണ്ടാൽ പറയത്തില്ല, ഭയങ്കര പീസ്ഫുൾ ആയിട്ടുള്ള ഒരു ഏരിയ.
ഇത് പഴക്കം കൂടിയ ഹോസ്പിറ്റലാന്ന് തോന്നുന്നു.
ചെമ്പരത്തി മരവും. യെസ്.
ബ്രാൻഡ്.
അപ്പൊ നമ്മളുടെ ഡോക്ടറിനെ കൺസൾട്ട് ചെയ്തൊക്കെ കഴിഞ്ഞ് നമ്മളിപ്പോൾ എങ്ങോട്ട് വന്നിരിക്കുകയാണ്? ഗ്ലാസ് നോക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ് കേട്ടോ. എനിക്ക് കണ്ണിന് ഒരു പ്രശ്നവുമില്ല. എനിക്ക് എനിക്ക് പ്ലെയിൻ ഗ്ലാസ് മാത്രമേ ഉള്ളൂ. എനിക്ക് ഇങ്ങനെ എഡിറ്റ് ചെയ്യുമ്പോൾ മാത്രം വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നോർമലായിട്ട് അത് മേടിച്ചാൽ മതിയായിരുന്നു. പക്ഷെ ഒരു ഡോക്ടറിനെ കൺസൾട്ട് ചെയ്തിട്ട് മേടിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എനിക്ക് പ്ലെയിൻ ഗ്ലാസ് എഴുതി തന്നിട്ടുണ്ട്. അപ്പോൾ മമ്മി ഇപ്പോൾ ഗ്ലാസ് ട്രൈ ചെയ്തുകൊണ്ട്, സ്പെക്സ് ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഉണ്ണിച്ചക്കൻ ഇവിടെ ഇരിക്കുന്നുണ്ട്. ഉണ്ണിച്ചക്ക.
യെസ്, ഇനി അവിടെ നോക്കട്ടെ. ഇല്ല, ഉണ്ണി ഒരുമിച്ച് കടി.
അപ്പോൾ നമ്മളുടെ ഹോസ്പിറ്റൽ നമ്മുടെ ഇതൊക്കെ കഴിഞ്ഞു കേട്ടോ. ഞാൻ ഈ ഇത് വെച്ചിരുന്നതാണ് ഞാനപ്പോൾ ഇത് മാറ്റിയിട്ടാണ് വേറെ സ്പെക്സ് മറ്റേ വാങ്ങി. അപ്പോൾ ഇത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ ഞാൻ. അപ്പോൾ ഇതിൻ്റെ പവറിൽ തന്നെ വേറെ പുതിയത് വാങ്ങിക്കാൻ വേണ്ടി വന്നതാണ്. ഉണ്ണിക്ക് ഒരു പ്ലെയിൻ ഗ്ലാസ്, ഉണ്ണിക്കൊരു പ്ലെയിൻ ഗ്ലാസ് വെച്ചിട്ടുണ്ട്.
അത് രണ്ടു ദിവസം കഴിഞ്ഞല്ലേ കിട്ടുള്ളൂ.
പിന്നെ കണ്ണ് നല്ല മറ്റേ എഡിറ്റൊക്കെ ചെയ്തിട്ടേ നല്ല സ്ട്രെസ്സായിട്ട് കാഴ്ചക്കിടെ പ്രശ്നമൊക്കെ ഉണ്ട്. അപ്പോൾ അതിന് തുള്ളി മരുന്നൊക്കെ തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെന്തായാലും പോട്ടെ, കുറച്ച് പച്ചക്കറിയൊക്കെ വാങ്ങിക്കാനുണ്ട്. അതൊക്കെ വാങ്ങിച്ചിട്ട് വേണം വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട്.
ഈ ഗൈസ് മമ്മി പച്ചക്കറി മേടിക്കുവാണ്.
ഇത് കോല ഇരിക്കണ തല ആണ്.
ആള് ഭയങ്കര
ഇതാണോ നല്ലത്, അതാണോ?
ആള് എന്തൊക്കെയോ മേടിക്കുന്നുണ്ട്. ഭയങ്കര സൗ ഒരു മൈക്ക് മേടിക്കണം അല്ലേ? ഒരു സൗണ്ട് ക്ലിയർ ആണോന്ന് അറിയത്തില്ല. ബട്ട് സ്റ്റിൽ മമ്മി പർച്ചേസിങ്ങിലാണ്. ഇല്ലെങ്കിൽ എപ്പോഴും ഞങ്ങളോടാണ് എല്ലാ ഞങ്ങളോടാണ് എല്ലാതും മേടിച്ചിട്ട് വരാൻ പറയുക. പക്ഷെ ഇന്ന് മമ്മിയാണ് മേടിക്കുക. കാരണം കുറെ നാൾക്ക് ശേഷം പുറത്തിറങ്ങിയതല്ലേ. അപ്പൊ ആള് പർച്ചേസ് ചെയ്യണം പച്ചക്കറി.
ഓക്കെ ബൈ പറഞ്ഞു കഴിഞ്ഞില്ലേ?
വെജിറ്റബിൾസ് ഒക്കെ വാങ്ങിക്കഴിഞ്ഞിട്ട് നമ്മൾ സുട്ടപ്പൻ പാർക്ക് ചെയ്തടത്തേക്ക് പോവായിരുന്നു കേട്ടോ. അപ്പോഴാണ് അമ്മ ഓർത്തത് അരി എന്തോ മാറിപ്പോയിട്ട് വാവക്കുട്ടിക്ക് എന്തോ അരി ഇഷ്ടപ്പെട്ടില്ല എന്നെന്തോ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് മേടിക്കാൻ വേണ്ടി പോയതാണ്. അടുത്തന്നെ ഒരു സ്റ്റേഷനറി ഷോപ്പ് ഉണ്ടായിരുന്നു. ഇല്ലെങ്കിൽ നമ്മൾ റോയലിനതൊക്കെ മേടിക്കുക, പക്ഷെ പോകാൻ പറ്റിയില്ല. അപ്പോൾ ഡ്രൈ ഫ്രൂട്ട്സും ഒക്കെ നോക്കുന്നുണ്ട് കേട്ടോ.
അപ്പൊ നമ്മൾ കുറച്ച് സ്റ്റേഷനറി ഐറ്റംസ് വാങ്ങാൻ അതിൽ വേണം.
അരിയൊക്കെ കണ്ടപ്പോൾ വാങ്ങാൻ വേണ്ടി കയറിയതാണ്. അപ്പോൾ ഉണ്ണിച്ചക്കൻ അത് നമ്മൾ രണ്ട് മൂന്ന് തരം അരി വാങ്ങിച്ചത് എന്താ വെച്ചാൽ വാവക്കുട്ടിക്ക് കോളേജിൽ പോകുമ്പോഴത്തേനും വേവ് കറക്റ്റ് ആവണില്ല കേട്ടോ. അതുകൊണ്ട് വേവാത്ത ചോറിങ്ങനെ കൊണ്ടുപോയി ഒരു ദിവസം. അപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായിട്ട് ഞാൻ മാറ്റി വാങ്ങിച്ചതാണ് അരി. ഒരു മൂന്ന് തരം വാങ്ങിച്ചിട്ടുണ്ട്. അതിലേതാ നല്ലത് വെച്ചാൽ അത് നോക്കി പിന്നെ കണ്ടിന്യൂ ചെയ്യാ വെച്ചിട്ടായിരുന്നു. നമ്മൾ ജയ അരിയാണ് കേട്ടോ ആദ്യം വാങ്ങിച്ചിരുന്നത്. പിന്നെ അത് മാറ്റി അധിപനായി. പിന്നെ ആ കഴിഞ്ഞ വട്ടം വാങ്ങിയ അരി എന്തോ ചെറിയൊരു മിസ്റ്റേക്ക്. അപ്പോൾ നമ്മളെന്തായാലും ഇവിടെ വന്നപ്പോൾ ഒരു ഹോൾസെയിൽ കട കണ്ടു. ഞാൻ ജസ്റ്റ് അരി കണ്ടപ്പോൾ ജസ്റ്റ് ഒന്ന് കയറി നോക്കിയപ്പോൾ കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ചു.
ചവിട്ട്
അടിക്കേ കയറു, ഫ്രണ്ട് പോയി കയറു.
ഓക്കെ ശരി എന്നാ മാമ അടുത്ത വണ്ടിക്ക്. അയ്യോ വണ്ടി
എന്റെ മമ്മി കയറട്ടടാ.
ഇവർ രണ്ടാളും കൂടി.
ക്ലച്ചൊക്കെ ചവിട്ടിയിടുണ്ടോ?
ഇവനോട് ഞാൻ ഇവൻ പറഞ്ഞു വരുമ്പോൾ ഇവൻ പറഞ്ഞു വരുമ്പോൾ ബാക്കിലിരിക്കാൻ മേമ, എൻ്റെ മേമ ഫ്രണ്ടിലിരുന്നോന്ന്.
ഇല്ല പ്ലാസ്റ്റിക്.
അത് ഞാൻ പറയല്ലേ.
ഇനി ഇല്ല, ഞാൻ ബാക്കിൽ കയറിക്കോ മതി.
അപ്പം ഞാൻ നിക്ക് അപ്പം ഞാൻ പറഞ്ഞ അല്ലടാ ഉണ്ണിയെ, ഈ ഇരുന്ന ഫ്രണ്ടിൽ ഞാൻ ബാക്കിലിരിക്കാന്ന്. ഇപ്പം ഇവൻ പറയും എൻ്റെ അടുത്ത് ബസ്സിന് വന്നാൽ മതിയെന്ന്. ഇന്നലെ ലെറ്റർ എഴുതിയിട്ടുണ്ട്, എനിക്കത് വായിച്ചു കൊടുക്കട്ടെ.
മാമേ വണ്ടി കയറ്.
ഞാൻ വായിച്ചു ഞാൻ വായിച്ചു.
ആ
ഇവരോട് വായിക്കാൻ പറഞ്ഞു.
പോവാ.
ഓക്കെ, ബൈ, ടാറ്റ.
കഴിഞ്ഞൊക്കെ ശരി.
കേറിക്കൊല്ലെങ്കിൽ ഞങ്ങളിപ്പോ പോവും.
ഞങ്ങളുടെ ധൈര്യം ഉണ്ടെങ്കിൽ പോയി കാണിക്കേ.
മാറി, ഡോർ അടിക്കട്ടെ.
അടയ്ക്ക് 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 പോ.
ഡോറടിയുടെ മാറി.
ഇനി ഗ്ലാസ് ആയിട്ട്.
പേടിയാണേ, ഞാൻ കയറട്ടെ, രണ്ടാളും വണ്ടി എടുക്കില്ല. എന്താ അവിടുന്ന് സാധനങ്ങളൊക്കെ വാങ്ങി വീട്ടിലേക്ക് പോവാണ് കേട്ടോ. അതിനിടയിൽ നമ്മുടെ ഉണ്ണിച്ചൊക്കെ എന്നോട് ഷവർമ്മ വാങ്ങിച്ചു തരാൻ പറഞ്ഞു.
ഓക്കെ.
ഞാൻ പറഞ്ഞു വാങ്ങിത്തരില്ല, വീട്ടിലേക്ക് വന്നു. അപ്പൊ ഇവര് പറഞ്ഞു അപ്പൊ അപ്പോഴത്തെ ടി ടി എന്താ ടി എൻ ടിയിൽ ഷവായി വെക്കുന്നുണ്ടെന്ന്.
ഷവായി മേടിച്ചു കൊടുക്കാന്ന് പറഞ്ഞു.
അപ്പൊ ഇവര് ഷവായി കഴിക്കണം പറയുക. ഇവര് ഏതെങ്കിലും തരത്തിൽ ഇന്നിങ്ങനെ ഓരോന്ന് ഇങ്ങനെ ഓരോന്ന് ഇതാക്കിക്കൊണ്ടിരിക്കും കേട്ടോ.
ഞങ്ങക്ക് സൗദല്ലേ ഉള്ളൂ.
അപ്പൊ ഇവര് ഏതെങ്കിലും തരത്തിൽ ഇന്നെ ഇങ്ങനെ ഇതാക്കിക്കൊണ്ടിരിക്കും. ശരി, എന്തായാലും പോട്ടെ, കുട്ടികളല്ലേ. കുട്ടിക്ക് എന്താ വേണ്ട ചോദിക്കാൻ വേണ്ടി വിളിച്ചപ്പോൾ എടുത്തൂല്ല. ഞാൻ വീട്ടിൽ പോയാലായിരിക്കും ഓരോന്നും പറയുക.
അപ്പോൾ വുമൺ ടേം ഇൻഷുറൻസിന്റെ കാര്യം ആരും മറക്കണ്ട. ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, എല്ലാവരും ചെക്കൗട്ട് ചെയ്ത് നോക്കുക, എല്ലാവർക്കും യൂസ്ഫുൾ ആയിരിക്കും. ബൈ.